അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗികാതിക്രമം പ്രതിക്ക് മുപ്പത് വർഷം കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചു. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ സംഭവത്തിൽ പൊന്നിയൂർ സ്വദേശിക്ക് മുപ്പത് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പൊന്നിയൂർ എടക്കര സ്വദേശി പുത്തൻതറയിൽ വീട്ടിൽ അമ്പത്തിനാല് വയസ്സുള്ള അഷ്റഫിനെയാണ് കുന്നംകുളം അതിവേഗ പ്രത്യേക പോക്സോ കോടതി ജഡ്ജി എസ് ലിഷ കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസിനാസ്പദമായ സംഭവം. പിന്നീട് പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മദ്രസയിൽ അധ്യാപകന്റെ ക്ലാസ് കേട്ട് കരയുന്നത് ശ്രദ്ധയിൽപ്പെട്ട കൂട്ടുകാരികൾ കുട്ടിയുടെ വീട്ടിൽ വിവരം പറയുകയായിരുന്നു. തുടർന്ന് വീട്ടുകാർ ചോദിച്ചതോടെയാണ് സംഭവം പെൺകുട്ടി വീട്ടുകാരോട് പറയുന്നത്. തുടർന്ന് വടക്കേക്കാട് പോലീസിൽ പരാതി നൽകി. വടക്കേക്കാട് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അമൃതരംഗൻ അന്വേഷണം പൂർത്തിയാക്കി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor K S ബിനോയിയും അഭിഭാഷകരായ രഞ്ജിക, K N Aswathy, Sindhu Grace, assistant sub inspector M Geetha, Vadakkekad സ്റ്റേഷനിലെ senior civil police officer K G Bindu എന്നിവരും പ്രവർത്തിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.